വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും എവുപ്രാസ്യമ്മയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സംഘം യാത്ര തിരിച്ചു. സിഎംഐ, സിഎംസി സഭാ സമൂഹങ്ങളുടെ പ്രതിനിധികളും വിശ്വാസികളുമടക്കം 300 പേരാണ് ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ചത്. ഇന്ന് മിലാനിൽ എത്തുന്ന സംഘം 22-ന് വൈകുന്നേരത്തോടെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെത്തും. 23-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30ഓടെയാണ് വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾ തുടങ്ങുന്നത്.
ചാവറ കുര്യാക്കോസ് ഏലിയാസ് സ്ഥാപിച്ച സിഎംഐ സിഎംസി സഭാ സമൂഹത്തിലെ വൈദികരും സന്യസ്തരും വിശ്വാസികളും ഉൾപ്പെടുന്ന 300 പേരാണ് സഭയുടെ ഔദ്യോഗിക സംഘത്തിൽ ഉള്ളത്. ഇന്നലെ രാത്രി കാക്കനാട്ടെ ചാവറ ഹിൽസിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം പുലർച്ചെയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നുമാണ് സംഘം വത്തിക്കാനിലേക്ക് പുറപ്പെട്ടത്. ഇന്ന് ഇറ്റലിയിലെ മിലാനിലെത്തുന്ന സംഘം വിശുദ്ധ നഗരങ്ങളായ പാദുവ, ഫ്ലോറൻസ് എന്നിവിടങ്ങൾ സന്ദർശിക്കും. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് മുന്നോടിയായി 22-ാം തീയതി വൈകിട്ട് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന ജാഗരണ പ്രാർത്ഥനയിലും ഇവർ പങ്കുചേരും. 23-ന് ഇന്ത്യൻ സമയം 1:30-നാണ് വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുക. കേരളത്തിൽ നിന്ന് 10,000-ത്തിലധികം വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുക്കും.
ഇരട്ട വിശുദ്ധ പദവിയുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാണ് വിശ്വാസ സമൂഹം കൊച്ചിയിൽ നിന്നും വത്തിക്കാനിലേക്ക് പുറപ്പെടുന്നത്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സംഘത്തിനൊപ്പം അനിൽ ജോർജ്, REPORTER.